ഹായ് ബ്രോസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്നോട് എത്തിക്കൽ ഫണ്ടിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ധാരാളം പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു ഫണ്ടാണ് ടാറ്റയുടെ മിഡ് ക്യാപ്പ് ഫണ്ട് എന്താണെന്ന്, അതിൻ്റെ പെർഫോമൻസ് ഒക്കെ ഒന്ന് പറയാം. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ടാറ്റയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ നൽകിയിട്ടുള്ളൊരു ഫണ്ടാണ്. മുപ്പത് വർഷം മുന്നേ ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു ഫണ്ടാണ്. അത്രയ്ക്കും മെച്ചുവറായിട്ടുള്ളൊരു ഫണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുണ്ട്. ഒരു നെറ്റ് അസറ്റ് വാല്യൂ ഒരു യൂണിറ്റിൽ നിന്ന് മേടിക്കണമെങ്കിൽ നമ്മൾ നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ദിവസത്തെ ചേഞ്ച് തന്നെ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ആണ്. ഇതിൻ്റെ compounding annual growth rate C A G R എന്ന് പറയുന്നത് അമ്പത്തേഴ് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനമാണ്. അത് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമായിരിക്കും. മ്യൂച്വൽ ഫണ്ട് ചൂസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു എക്സ്പെർട്ടിൻ്റെ സഹായം എടുക്കുക. നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ എടുക്കുക. മ്യൂച്വൽ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഡൗട്ടുകൾക്കും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. എൻ്റെ office number zero zero nine one eight zero eight six zero seven five triple six എന്നുള്ളതാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്. നമ്മളിതിനകം തന്നെ ധാരാളം പേർക്ക് കെ വൈ സി ചെയ്തു കൊടുക്കുകയും അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിലുള്ള സജഷൻസ് എല്ലാം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ധാരാളം പേരാണ് എസ് ഐ പി അതുപോലെ തന്നെ ലംസം ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഫണ്ട് എങ്ങനെയാണ് ഒരു വീക്കിൽ പെർഫോം ചെയ്തതെന്ന് നമുക്ക് നോക്കാം. മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ശതമാനമാണ് ഈ ഒരു ഫണ്ട് വീക്കിലി റിട്ടേൺ തന്നിട്ടുള്ളത്. മന്ത്ലി റിട്ടേൺ എന്ന് പറയുന്നത് നയൻ പെർസെൻറ്റേജ് ആണ്. ഒരു എക്സെപ്ഷണൽ പെർഫോമൻസ് ആയിട്ട് തന്നെ കരുതേണ്ടി വരും. നമ്മുടെ ഫണ്ട് ഒരു ടെൻ പെർസെൻറ്റേജ് ഗ്രോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ എഫ് ഡി ഇൻസ്ട്രുമെൻറ്റിൽ ഇടുന്നത് ഒരു വർഷം ചെയ്യുന്നതാണ് ഇതൊരു മാസം കൊണ്ട് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ നമ്മുടെ സി എ ജി ആർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ വർഷവും ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം റിട്ടേൺ തന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ അടുത്ത് ഒരു മൂന്ന് വർഷം കൊണ്ട് റിട്ടേൺ, ഒരു പത്ത് ലക്ഷം രൂപ ഇട്ടുണ്ടെങ്കിൽ അതൊരു പതിനെട്ട് ലക്ഷം ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ കാഗർ നമ്മുടെ അടുത്ത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് വർഷത്തിൽ ഈ ഫണ്ട് എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കാം. അഞ്ച് വർഷത്തെ പെർഫോമൻസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓരോ വർഷവും twenty four point six seven പെർസെൻറ്റേജാണ് ഈ ഫണ്ട് റിട്ടേൺ തന്നിട്ടുള്ളത്. അതായത് ഒരു പത്ത് ലക്ഷം രൂപ ഇട്ടുണ്ടെങ്കിൽ വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഗ്രോത്താണ് അതിന് ഫൈവ് ഇയേഴ്സ് കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അതായത് പത്ത് ലക്ഷം രൂപ നമുക്ക് അപ്രോക്സിമേറ്റ്ലി ഒരു ട്വൻറ്റി ടു ലാക്കായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഫണ്ട് ഒരു മുപ്പത് വർഷം മുന്നേ ഓപ്പൺ ചെയ്തതാണെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് മുതൽ ഇതിൽ ഓരോ വർഷവും ഇതിൻ്റെ കോമ്പൗണ്ടിങ് ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് twenty one point two two percentage ആണ്. ഒരു മുപ്പത് വർഷമൊക്കെ നമ്മൾ നമ്മുടെ ബാല്യത്തിലൊക്കെ ഓടിക്കളിച്ച് നടക്കുന്ന പ്രായത്തിൽ ഈ മ്യൂച്വൽ ഫണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ വളരെ ഡിഫിക്കൽട്ടായിരുന്നു നമുക്കൊരു മ്യൂച്വൽ ഫണ്ട് എൻറോൾ ചെയ്യണമെങ്കിൽ. എല്ലാം പേപ്പർ വർക്കായിരുന്നു, നമ്മളെല്ലാം മാനുവലായിട്ട് ചെയ്യണമായിരുന്നു. ഇന്ന് നമുക്ക് ഓൺലൈനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുവാൻ സാധിക്കും. ഇത്രയും നല്ല റിട്ടേൺ നൽകിയിട്ടുള്ള ഇതിൻ്റെ ഒരു എക്സിറ്റ് ലോഡ് നോക്കാം. നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പണം മുന്നേ പിൻവലിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള പെനാൽറ്റി നമുക്ക് വരുമെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു ലക്ഷം രൂപയാണ് നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് കരുതുക. അതിനൊരു പന്ത്രണ്ടായിരം രൂപ നിങ്ങളൊരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മുന്നേ പിൻവലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ഒരു വൺ പെർസെൻറ്റേജ് സർവീസ് ചാർജ് നൽകേണ്ടി വരും. പന്ത്രണ്ടായിരത്തിന് താഴെയുള്ള ഒരു ഫണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് അതിനൊന്നും കൊടുക്കേണ്ട. ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഇരുപത്തയ്യായിരം രൂപയാണ്, അപ്പോൾ പന്ത്രണ്ടായിരം രൂപ എക്സംപ്റ്റഡും അതിന് മുകളിലുള്ള ആ ഒരു പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങളൊരു വൺ പെർസെൻറ്റേജ് അതിൻ്റെ സർവീസ് ചാർജ് ആയിട്ട് കൊടുക്കണം. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഫണ്ട് വിഡ്രോൽ ചെയ്യുന്നത് അല്ലെങ്കിൽ ഫണ്ട് മ്യൂച്വൽ ഫണ്ടിൻ്റെ വെയർ ഹൗസിലേക്ക് മാറ്റിയിടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരിക്കുന്നതല്ല. ഇത് എക്സിറ്റ് ലോഡ് ഉണ്ടോ എന്ന് നിങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് പരിശോധിക്കുക. എക്സിറ്റ് ലോഡ് നമ്മൾ ഇട്ടിട്ട് നാളെ എടുക്കുന്ന രീതിയിലൊക്കെ ഫണ്ട് മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വൺ പെർസെൻറ്റേജാണ് നോർമലി എക്സിറ്റ് ലോഡ് കാണുക. അത് നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഹൗസിന് കൊടുക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ റിട്ടേണൊക്കെ വെച്ച് നോക്കുമ്പോൾ എക്സിറ്റ് ലോഡ് നമുക്ക് മിക്കപ്പോഴും മാനേജബിൾ ആയിരിക്കും. ഇതൊരു മിഡ് ക്യാപ്പ് ഫണ്ടാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ seventy percentage of its investment comes to mid cap companies. അതുപോലെ തന്നെ ഏതാണ്ട് ട്വൻറ്റി പെർസെൻറ്റേജ് സ്മോൾ ക്യാപ്പിലേക്ക് പോകുന്നൊരു ഫണ്ടാണ്. നിയർലി ഒരു ടെൻ പെർസെൻറ്റേജ് ആണ് ഇത് ലാർജ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഒരു ലാർജ് ക്യാപ്പ് കമ്പനികൾ ഇന്ത്യയിലെ നൂറ് വലിയ കമ്പനികളും അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് കമ്പനികളാണ് മിഡ് ക്യാപ്പിൽ വരുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറ് കമ്പനികൾക്കുള്ളിലാണ് ഇന്ത്യയിലെ സ്മോൾ ക്യാപ്പ് കാറ്റഗറി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മിഡ് ക്യാപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള വലിയ കമ്പനികളായിരിക്കും. ഇപ്പോൾ നമ്മളിതിൽ നോക്കുമ്പോൾ കാണാം കുമ്മിൻസ് കാണാം, ഭാരത് കാണാം, അതുപോലെ ഗോദ്രേജ്, കജാരിയ, അതുപോലെ തന്നെ അദാനി പോർട്ടിൻ്റെ ഓഹരികൾ ഇത് മേടിച്ചിട്ടുണ്ട്. പി ഐ ഇൻഡസ്ട്രീസ് ഈ കമ്പനി ധാരാളം ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് തകരാതെ നിൽക്കുന്നതിനുള്ളൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് കമ്പനികളിലാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നത്. ഈ മ്യൂച്വൽ ഫണ്ട് തന്നെ ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് കമ്പനികൾക്കുള്ളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു കമ്പനിക്ക് പ്രശ്നം വന്നിരിക്കാം, പക്ഷേ എല്ലാ കമ്പനികൾക്കും ഒരുമിച്ച് ഒരു പ്രശ്നം നിലവിൽ വരുന്നതല്ല. അതുപോലെ തന്നെ ഈ ഫണ്ട് മാനേജേഴ്സും അതുപോലെ തന്നെ അനലിസ്റ്റുകളൊക്കെ വളരെ ക്യൂരിയസ് ആയിട്ട് തന്നെ ഇതിൻ്റെ ഓരോ നീക്കങ്ങൾ സെർച്ച് ചെയ്യുകയും അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ കിട്ടുകയും ഇവർ ഫണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടാനുള്ള കാര്യങ്ങളുമുണ്ട്. ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ എന്താണെന്നും അതുപോലെ തന്നെ ആ കമ്പനികൾ ഭാവിയിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഓരോ കമ്പനികളേക്കും ഇതിൽ ആഡ് ചെയ്തിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഹാൻഡിൽ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ റിസ്ക് കുറയുന്നത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് ഓരോ സ്റ്റോക്ക് പിക്ക് ചെയ്തിട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ അവരുടെ നീക്കങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ കമ്പനിയുടെ ഗ്രോത്ത് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ കണ്ണും പൂട്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന പല സജഷൻസൊക്കെ കേട്ടിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതുണ്ട്. പക്ഷേ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള ലാർജ് ക്യാപ്പ് കമ്പനികളാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടായിരിക്കില്ല. പക്ഷേ നമ്മൾ എങ്ങനെയാണ് മാർക്കറ്റ് ട്രെൻഡ് ചെയ്യണമെന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ കുറച്ചുകൂടി നോളജ് ആകുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റാണ് ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്യാൻ ഏറ്റവും നല്ലത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം ഈ ഫണ്ട് നൽകിയിട്ടുള്ള റിട്ടേൺ എന്ന് പറഞ്ഞാൽ അമ്പത്തേഴ് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനമാണ്. നിഫ്റ്റിയുടെ മാർക്കറ്റ് ക്യാപ്പൊക്കെ ആയിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫണ്ടാണ്. അതിനർത്ഥം ഫണ്ട് മാനേജർ വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ്. ഇത് നമ്മൾക്ക് നോക്കി കാണാം. സതീഷ് ചന്ദ്ര മിശ്രയാണ് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നത്. പതിനേഴ് വർഷമായിട്ട് അദ്ദേഹം ടാറ്റയുടെ വിവിധ ഫണ്ടുകൾ മാനേജ് ചെയ്യുന്നു. ഇതിനു മുന്നേ അദ്ദേഹം എച്ച് ഡി എഫ് സി സെക്യൂരിറ്റിയിലുണ്ടായിരുന്നു. ടാറ്റയുടെ മൂന്ന് ഫണ്ടുകളാണ് അദ്ദേഹം മാനേജ് ചെയ്യുന്നത്. ടാറ്റയുടെ മിഡ് ക്യാപ്പ് ഫണ്ട് മാനേജ് ചെയ്യുന്നുണ്ട്, ടാറ്റയുടെ റിസോഴ്സ് എനർജി ഫണ്ട് മാനേജ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഹൈബ്രിഡ് ഇക്വിറ്റി ഫണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും റിട്ടേണിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ കൊടുത്തിട്ടുള്ള നല്ലൊരു ഫണ്ടാണ് ഇപ്പോൾ ഞാൻ നമ്മൾ ഈ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടാറ്റയുടെ മിഡ് ക്യാപ്പ് ഫണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് നോക്കാം. ഒരു I I T പ്രൊഡക്റ്റാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ഇദ്ദേഹം മാസ്റ്റേഴ്സും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം I I T I M എന്നൊക്കെ വരുന്നത് ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റാണ്. അവർ കഴിയുമ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപയുടെ പാക്കേജൊക്കെ മേടിച്ചിട്ട് പ്ലേസ് ആവുന്ന സ്റ്റുഡൻസാണ്. നമ്മൾ ഇദ്ദേഹത്തെ നേരിട്ടൊരു പേഴ്സണലായിട്ട് നമ്മൾക്ക് ഒരു പോർട്ട്ഫോളിയോ ഏൽപ്പിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അവിടെയാണ് മ്യൂച്വൽ ഫണ്ട് പ്രസക്തമാകുന്നത്. ഇതിൻ്റെ അസറ്റ് മാനേജ്മെൻറ്റ്, അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ ഒക്കെ ഇവരുടെ സാലറി കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കമ്പനി എടുക്കുകയും നമുക്ക് ഇപ്പോൾ ഒരു യൂണിറ്റ് മേടിക്കുന്ന ആൾക്കും ഒരു കോടി യൂണിറ്റ് മേടിക്കുന്ന ആൾക്കും ഒരേ സർവീസ് മ്യൂച്വൽ ഫണ്ടിനെ പ്രൊവൈഡ് ചെയ്യാനും സാധിക്കുന്നു.
വലിയവനോ ചെറിയവനോ എന്നും വ്യത്യാസമില്ലാതെ തന്നെ മ്യൂച്വൽ ഫണ്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. നമുക്ക് ഇത്തരത്തിലൊരു ഫണ്ട് മാനേജ് ചെയ്യാൻ ഒരു പി എം എസ് കമ്പനിയെ ഏൽപ്പിക്കണമെങ്കിൽ വലിയ രൂപ നമ്മൾ സർവീസ് ചാർജായിട്ട് നൽകേണ്ടി വരുന്നതാണ്. ഈ മ്യൂച്വൽ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള scheme information document, key information document, scheme brochure, leaflet എല്ലാം നമുക്ക് വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. ഇതൊക്കെ നമുക്ക് റീസെൻ്റ്ലി അപ്ഡേറ്റ് ആയിട്ടുള്ള ഫോംസ് ആയിട്ട് തന്നെ അവരവിടെ കൊടുത്തിട്ടുണ്ടാകും. നമ്മളിതിൽ ആ ഒരു ബ്രോഷർ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എവിടേക്കാണ് ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കണമെന്ന് കാണാൻ സാധിക്കും. എത്ര പേഴ്സൻറ്റേജാണ് ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പോയേക്കണമെന്ന് കാണാൻ സാധിക്കും. ഇതിലൊരു മാക്സിമം ത്രീ പെർസെൻറ്റേജ് ഒക്കെയാണ് ഒരു കമ്പനിയിലേക്ക് മാക്സിമം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് പോയിട്ടുള്ളത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതായിരിക്കും ഈ ഫണ്ടിൻ്റെ റിട്ടേൺ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. മാസം നമ്മളൊരു അൻപതിനായിരം രൂപയുടെ എസ് ഐ പി നമുക്കൊന്ന് പ്ലാൻ ചെയ്ത് നോക്കാം. ഒരു വർഷം, അതായത് പന്ത്രണ്ട് മാസം കൊണ്ട് നമ്മൾ ആറ് ലക്ഷം രൂപ അടച്ചിട്ടുണ്ടായിരിക്കും. ഇന്ന് ഈ ഫണ്ടിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയായിരിക്കും. ഇതിൻ്റെ ഒരു കാഗർ, ഒരു കോമ്പൗണ്ടിങ് ഗ്രോത്ത് വന്നിട്ടുള്ളത് ഇരുപത്തേഴ് ശതമാനം വെച്ചിട്ട് ഓരോ മാസത്തെയും കോമ്പൗണ്ടിങ് ഗ്രോത്ത് പ്രകാരം ഏഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയായിട്ട് നമ്മുടെ ഫണ്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇത് തന്നെ മൂന്ന് വർഷത്തെ എസ് ഐ പി ആണെങ്കിൽ ഏതാണ്ട് നിയർലി ട്വൻറ്റി നയൻ ലാക്ക് ആയിട്ടുണ്ടായെന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളിട്ട ഫണ്ട് അത് നമ്മൾ എത്ര മാസമാണെന്ന് വെച്ച് ഗുണിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റ് റൈസ് ഈ ഫണ്ട് നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ അഞ്ച് വർഷമാണ് നിങ്ങൾ ഈ ഒരു ഫണ്ടിൽ നിങ്ങൾ എസ് ഐ പി ചെയ്തിരുന്നെങ്കിൽ നമ്മൾ അടച്ചിട്ടുള്ള തുക എന്ന് പറഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപയായിരിക്കും. ഈ ഫണ്ട് ഏതാണ്ട് വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് റിട്ടേൺ തന്നിട്ടുണ്ട്. അറുപത്തേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരമായിട്ട് ഈ ഫണ്ടിൻ്റെ വാല്യൂ ഉയർന്നിട്ടുണ്ടെന്ന് കാണാം. നമുക്ക് റിട്ടയർ ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഭവനം വയ്ക്കാൻ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു ഫണ്ടായിട്ട് മാറിയാണ്. അതുപോലെ തന്നെ ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇതിൽ നമ്മൾ എഫ് ഡി കിടക്കുന്ന നമ്മുടെ ഒരു ഫണ്ട് ഇതിൽ കൊണ്ടുവന്നിട്ടിരുന്നു എന്ന് കരുതുക. ലാസ്റ്റ് ഒരു വർഷത്തിന് നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഫണ്ടിൻ്റെ വാല്യൂ ഇന്ന് പതിനഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിട്ടുണ്ട്. നമ്മൾ എഫ് ഡിയിൽ ഇടുകയാണെങ്കിൽ നമുക്കറിയാം നമുക്ക് മാക്സിമം കിട്ടുന്ന ഒരു എയ്റ്റ് പെർസെൻറ്റേജ് ആയിരിക്കും, പത്ത് ലക്ഷത്തി എൺപതിനായിരം ആയിരിക്കും. ഓൾമോസ്റ്റ് അഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് ഈ ഫണ്ടിന് പകരം നമ്മൾ എഫ് ഡി ചൂസ് ചെയ്തിട്ട് നമ്മുടെ ഫണ്ട് ഇപ്പോൾ കിടക്കുമ്പോൾ നമുക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ലോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ ലോസ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം മ്യൂച്വൽ ഫണ്ട് ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്, ഇത് കൂടും കുറയുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഫണ്ട് നമുക്ക് റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഡാറ്റയാണത് പറയുന്നത്. മൂന്ന് വർഷമാണെങ്കിലോ ഈ ഫണ്ട് എഫ് ഡിക്ക് പകരം നമ്മളൊരു പത്ത് ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിലാണ് ഇട്ടിരുന്നെങ്കിൽ അത് ഇരുപത് ലക്ഷത്തി മുപ്പത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയുണ്ടെന്ന് കാണാം. നിങ്ങൾക്കിതെല്ലാം ഓൺലൈനായിട്ട് പോയിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ഫണ്ട് കമ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ എഫ് ഡിയിലാണ് ആ ഫണ്ട് കടന്നിരുന്നതെങ്കിൽ പന്ത്രണ്ടര ലക്ഷമായിട്ട് വർദ്ധിച്ചിരിക്കാനേ സാധ്യതയുള്ളൂ. അഞ്ച് വർഷം ആണ് ഈ ഫണ്ട് അവിടെ കിടന്നിരുന്നെങ്കിൽ എക്സെപ്ഷണൽ റിസൾട്ടാണ് ഈ ഫണ്ട് കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങളുടെ ഒരു പത്ത് ലക്ഷം രൂപ എഫ് ഡിക്ക് പകരമായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഒരു ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരുന്നെങ്കിൽ മുപ്പത് ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. നമ്മുടെ പണം എത്രത്തോളം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അത് കോമ്പൗണ്ട് ചെയ്യുന്നു എന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ബെഞ്ച് മാർക്ക് പെർഫോമൻസൊക്കെ ആയിട്ട് നെക്ക് ടു നെക്ക് ഫൈറ്റ് ചെയ്യുന്ന ഒരു അടിപൊളി ഫണ്ടാണ് ടാറ്റയുടെ മിഡ് ക്യാപ് ഫണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ ചെക്ക് ചെയ്യുക. നമ്മുടെ അഞ്ച് കൊല്ലം മുന്നേയുള്ള ഒരു എഫ് ഡി എമൗണ്ട് എത്ര ആയിക്കോട്ടെ, ഒരു ലക്ഷമോ പത്ത് ലക്ഷമോ ഒരു കോടി ആയിക്കോട്ടെ, അത് എത്രത്തോളം വളർന്നുണ്ടെന്ന് നമ്മൾ നോക്കുക. പത്ത് ലക്ഷമാണെങ്കിൽ അത് മാക്സിമം നമുക്ക് എത്തിയിരിക്കാനുള്ളത് ഒരു എയ്റ്റ് പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു പതിനഞ്ച് ലക്ഷമായിട്ട് മാറിയിരിക്കാനാണ് സാധ്യത. അതുപോലെ തന്നെ എല്ലാ വർഷവും നമ്മൾ അതിൻ്റെ ടാക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ I T R claim ചെയ്ത് എടുക്കേണ്ടതായിട്ടുള്ള കാര്യം വരും. മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ എപ്പോഴാണോ ഫണ്ട് എടുക്കുന്നത് അപ്പോൾ മാത്രമാണ് നമുക്ക് ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അതിൻ്റെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പലതരത്തിലുള്ള സേവിങ് ഇൻസ്ട്രുമെൻറ്റുകളുണ്ടായിരിക്കും. ചിലർ റിയൽ എസ്റ്റേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലവർ എഫ് ഡി ആയിരിക്കാം. മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് യൂണിറ്റ് റെഡീം ചെയ്യണമെങ്കിൽ ഇതൊരു മുപ്പത് ലക്ഷം രൂപയായിട്ട് എൻ്റെ ഫണ്ട് മാറിയിട്ടുണ്ട്, എനിക്ക് അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ വേണമെങ്കിൽ അല്ലെങ്കിൽ മുപ്പത് ലക്ഷം രൂപ വേണമെങ്കിൽ നമുക്കത് റെഡീം ചെയ്യാൻ സാധിക്കും. ആ റെഡീം ചെയ്യുന്നത് നമ്മൾ ഇന്ന് ട്രാൻസാക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വൺ ഓർ ടു ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് ക്രെഡിറ്റ് ബാക്ക് ചെയ്തിട്ട് കിട്ടുന്നതാണ്. ലിക്വിഡിറ്റി ഭയങ്കര എളുപ്പമാണ് മ്യൂച്വൽ ഫണ്ടിൽ. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വിൽക്കാനും വാങ്ങുവാനും മ്യൂച്വൽ ഫണ്ടിലൂടെ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഫണ്ട് ഒന്ന് നോക്കുക, അടിപൊളിയാണ്.